chandrakantham സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrakantham സീരിയൽ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അധികം എപ്പിസോഡൊന്നും ഇല്ല. പിങ്കി നന്ദയും ഗൗതത്തെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഇന്ദീവരം വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ബാഗും സാധനങ്ങളുമെല്ലാം എടുത്ത് പിങ്കി അച്ഛൻ കൊണ്ടുവന്ന കാറിലേക്ക് കയറാൻ പോകുമ്പോൾ നന്ദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്ന് പിങ്കിയോട് പറയുന്നു, പിങ്കി നീ പോകരുത്, ഞാനൊന്നും തട്ടിയെടുക്കാനായിട്ട് വന്നതല്ല, ദയവ് ചെയ്ത് നീ പോകരുത് പിങ്കി എന്ന് പറയുന്നു. പക്ഷേ പിങ്കി അത് അത്രയ്ക്ക് മൈൻഡ് ചെയ്യുന്നില്ല. പിങ്കിയുടെ അച്ഛൻ പിങ്കിയുടെ കയ്യിൽ നിന്ന് ബാഗ് മേടിച്ച് പിങ്കിയുടെ പിങ്കി നീ കാറിൽ കയറ് മോളേന്ന് പറയുന്നുണ്ട്. ഗൗതവും മോഹിനിയും വീട്ടിലെല്ലാവരും വിഷമിച്ച് ഈ കാഴ്ച കാണുന്നുണ്ട്. അങ്ങനെ പിങ്കി കാറിൽ കയറാൻ പോകുമ്പോൾ പിന്നിൽ നിന്ന് ഒരു വിളി വരുന്നുണ്ട്. ആ വിളിക്കുന്നത് നമ്മുടെ നന്ദൂട്ടനാണ്. അമ്മേന്ന് വിളിക്കുന്നു. അമ്മ എന്നെയും കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിങ്കിയുടെ മനസ്സാകെ തകരുന്നു. ഇനി നന്ദൂട്ടന് പിങ്കിയെ അമ്മയായിട്ടില്ലെന്ന് വിശ്വസിക്കാനാകുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും പിങ്കി നൊന്ത് പ്രസവിച്ച മകനെ പിരിയാൻ പിങ്കിക്കും നെഞ്ചു പൊടിയുന്ന വിഷമമുണ്ട്. എത്രയൊക്കെ മറച്ചു പിടിച്ചാലും പുതിയ അച്ഛനും അമ്മയും വരുമ്പോൾ പഴയ അച്ഛനെയും അമ്മയെയും മറക്കാൻ നന്ദൂട്ടനാകില്ല. അങ്ങനെ വിളി കേട്ട് പിങ്കി തിരിഞ്ഞു നോക്കുന്നു. മകന്റെ വിഷമത്തിന് മുന്നിൽ പിങ്കിയുടെ തീരുമാനം മാറുമോ അതോ അച്ഛനോടൊപ്പം ഇന്ദീവരത്തിന്റെ പടിയിറങ്ങുമോ എന്നുള്ളതൊക്കെ നാളത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. ഇനി നന്ദൂട്ടനും പിങ്കിയുടെ കൂടെ പോകുമോ, വാശി പിടിച്ച് കരഞ്ഞ് പോകുമോ എന്നുള്ളതൊക്കെ നാളത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.